സെബാസ്റ്റ്യന് കോടികളുടെ ദുരൂഹ സമ്പാദ്യം, പറമ്പിൽ അസ്ഥിയും രക്തക്കറയും. കേരളത്തെ നടുക്കി മറ്റൊരു കൊലപാതക പരമ്പരയുടെ ചുരുളഴിയുന്നു. ചേർത്തല പള്ളിപ്പുറം സ്വദേശി അറുപത്തേഴുകാരനായ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും അസ്ഥികഷ്ണങ്ങളും രക്തക്കറയും കണ്ടെത്തിയതോടെ കൂടത്തായി മോഡൽ കൊലപാതകങ്ങളിലേക്കാണ് പോലീസിന്റെ സംശയം നീളുന്നത്. ഒരു കൊലപാതകമുൾപ്പെടെ നിരവധി സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് സെബാസ്റ്റ്യനെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നത്. ദുരൂഹത നിറഞ്ഞ സമ്പാദ്യവും തിരോധാനങ്ങളും. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാത്ത സെബാസ്റ്റ്യന്റെ ബാങ്ക് അക്കൗണ്ടിൽ കോടികളുടെ സമ്പാദ്യമുണ്ടെന്ന് കണ്ടെത്തിയതാണ് കേസിൽ നിർണായകമായത്. സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിച്ച് അവരെ കൊലപ്പെടുത്തി സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതാണ് ഇയാളുടെ രീതിയെന്ന് പോലീസ് സംശയിക്കുന്നു. രണ്ടായിരത്തി ആറിൽ കാണാതായ ബിന്ദു പത്മനാഭന്റെ സ്വത്ത് വ്യാജരേഖ ചമഞ്ഞ് സെബാസ്റ്റ്യൻ സ്വന്തമാക്കിയതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഈ കേസിൽ അറസ്റ്റിലായെങ്കിലും പിന്നീട് പുറത്തിറങ്ങുകയായിരുന്നു. ബിന്ദുവിനെ കൂടാതെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായ ആയിഷ, കഴിഞ്ഞ വർഷം കാണാതായ ജൈനമ്മ, സിന്ധു എന്നിവരുടെ തിരോധാനങ്ങളിലും സെബാസ്റ്റ്യന് പങ്കുള്ളതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ജൈനമ്മയുടെ മരണം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിസ്സഹകരിച്ച് പ്രതി. സെബാസ്റ്റ്യന്റെ രണ്ടര ഏക്കറോളം വരുന്ന കാട് പിടിച്ച പറമ്പിലും സമീപത്തെ കുളങ്ങളിലും കിണറുകളിലും പോലീസ് പരിശോധന തുടരുകയാണ്. കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. എന്നാൽ ചോദ്യം ചെയ്യലുമായി പ്രതി സഹകരിക്കുന്നില്ല. ഭക്ഷണവും ഇൻസുലിനും ആവശ്യപ്പെടുകയും ഇടയ്ക്ക് ചിരിക്കുകയും ചെയ്യുന്നതല്ലാതെ തിരോധാനങ്ങളെക്കുറിച്ച് ഇയാൾ യാതൊരു വിവരവും നൽകുന്നില്ല. സെബാസ്റ്റ്യൻ വായ തുറന്നാൽ മാത്രമേ കേരളം ഉറ്റുനോക്കുന്ന ഈ ദുരൂഹ മരണങ്ങളുടെ ചുരുളഴി അഴിക്കാൻ കഴിയുകയുള്ളൂ.